Hello my dears, അപ്പോൾ കൊറോണയുടെ കാലഘട്ടം നമ്മൾ ആരും മറക്കത്തില്ല അല്ലേ? അത്രമാത്രം അനുഭവങ്ങളാണ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നമ്മുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് പേരെ നഷ്ടപ്പെട്ട കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഓർക്കാൻ നമ്മൾ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് കൊറോണയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് പോസിറ്റീവ്, ഒരുപാട് പേർക്ക് നെഗറ്റീവ്, അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല. ആ ഒരു ടൈമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നേരിട്ട ഒരു വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ വാക്സിനേഷൻ അല്ലേ? കുറേ പേർക്ക് വാക്സിനേഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. വാക്സിനേഷൻ എടുക്കാത്ത കാരണം ഓഫീസിൽ പ്രവേശിപ്പിക്കത്തില്ല, ഒരു സ്ഥാപനത്തിൽ പ്രവേശിച്ചില്ല, ഒരു കടയിൽ കയറാൻ പറ്റത്തില്ല. അമ്മാതിരി നമ്മൾ ഭയങ്കരമായിട്ട് ഒരു വലിയൊരു പീഡനം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ വാക്സിനേഷൻ പലർക്കും എടുക്കാൻ കിട്ടുന്നുണ്ടായിരുന്നില്ല, വാക്സിനേഷൻ്റെ അഭാവം മൂലം കിട്ടാതെ വന്നിട്ടുണ്ട്. പിന്നെ വാക്സിനേഷൻ എടുക്കാൻ ഇഷ്ടമല്ലാത്തവരുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പല കാര്യത്തിൽ. അപ്പോൾ ഇതിൽ വാക്സിനേഷൻ എടുക്കാൻ വില്ലിങ് അല്ലാത്ത ഒരു വ്യക്തികളിൽ ഒരാളാണ് ഞാൻ കേട്ടോ. ഞാൻ ഒരു കാരണവശാലും വാക്സിനേഷൻ എടുക്കാൻ വില്ലിങ് ആയിരുന്നില്ല എന്നുള്ളത് കാര്യം. വാക്സിനേഷനെ പറ്റി പറയുവാണെങ്കിൽ ഒന്ന്, വാക്സിനേഷൻ എടുത്തവരിൽ ഏറെ പേർക്കും എടുത്തവരിൽ 95% പേർക്കും കൊറോണ, രണ്ട് വാക്സിനേഷൻ എടുത്തവരിൽ പോലും കൊറോണ വന്നു എന്നുള്ളത് ഒരു മെയിൻ കാര്യം. പിന്നെ അതുപോലെ തന്നെ വാക്സിനേഷൻ രണ്ട് വാക്സിൻ എടുക്കപ്പെട്ട ഒരുപാട് പേരും നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കാര്യം. അതിൽ എൻ്റെ അമ്മയും പെടും എന്നുള്ളതാണ്. വാക്സിനേഷൻ എടുത്ത രണ്ട് വാക്സിൻ എടുത്തവരും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പല തരത്തിലുള്ള രീതിയിലായിരുന്നു നമ്മളെ പിടിച്ചു കെട്ടി വാക്സിനേഷൻ എടുക്കുന്ന ഒരു അവസ്ഥയൊക്കെയായിരുന്നു. അപ്പൊ എന്താണ് ഞാൻ പറയാൻ വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളോട് പറയാൻ അതിനുശേഷം നമ്മളിപ്പോൾ ഇത്രയും വർഷം പിന്നിട്ടു. അപ്പൊ ഈ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ഈ വാക്സിനേഷൻ എടുത്തവരിൽ പലരും നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഞാൻ ഒരുപാട് പേരിൽ നിന്ന് അറിഞ്ഞതാണ്. കാര്യം അനുഭവം, വാക്സിനേഷൻ എടുത്തതിന് ശേഷം അവർക്ക് ഇല്ലാത്ത പല പല ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതായിട്ട് ഒരുപാട്. അപ്പം ഞാൻ നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിച്ച കാര്യം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആ വാർത്ത ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
കോവിഡ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിലെ 13ഓളം രോഗാവസ്ഥകളെ നേരിയ തോതിൽ വഷളാക്കുന്നുവെന്ന് കണ്ടെത്തൽ. ലോകാരോഗ്യ സംഘടനയുടെ ഗവേഷണ വിഭാഗമായ ഗ്ലോബൽ വാക്സിൻ ഡാറ്റ നെറ്റ്വർക്കിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിലെ മസ്തിഷ്കം, ഹൃദയം, രക്തം എന്നിവയുമായി ബന്ധപ്പെട്ട് അപൂർവം ചിലരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി കണ്ടെത്തിയത്.
യെസ്, അപ്പോൾ നമ്മുടെ രാജ്യത്തെ ആൾക്കാരുടെ രക്തമൊന്നും പരിശോധിച്ചിട്ടില്ല ഇതുവരെ. പുറത്ത് വേറെ ഒരുപാട് രാജ്യങ്ങളുടെയാണ് പരിശോധിച്ചത്. പക്ഷേ പരിശോധിച്ച എന്താണ് വാക്സിൻ അസ്ട്രാസെനിക്കയുടെയും അതുപോലെ തന്നെ ഫൈസറിന്റെയും വാക്സിൻസ് ഒക്കെയാണ് പരിശോധിച്ചത്. പക്ഷെ അതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്ത്യയിലുള്ളവരും എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ പതിയെ പതിയെ ഇനി പരിശോധനകൾക്ക് പോകുമായിരിക്കും. നമ്മുടെ ഇന്ത്യയിലുള്ള ആൾക്കാരുടെയും രക്തം പരിശോധനയ്ക്കായിട്ട് അയക്കുമായിരിക്കും. കാര്യം ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി വരും. പിന്നെ ആൾക്കാർ ഭയപ്പെടുവോ അല്ലെങ്കിൽ എന്താ കുത്തക മുതലാളിമാർ മാഫിയ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ കുഴിയിലേക്ക് പോകുന്നതെന്ന് അറിഞ്ഞൂടാ കേട്ടോ. സംഭവം ഇത് എങ്ങനെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് വരുന്നല്ലേ. എന്തായാലും ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്ത് വന്നത്. പക്ഷെ ഇത് ഞാൻ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ച കാര്യമാണ്. അപ്പോൾ എന്താ പറയുക വെച്ചാൽ കൂടുതലായിട്ടും ആൾക്കാരിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് വാക്സിനേഷൻ സ്വീകരിച്ചവരിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം കണ്ടതായിട്ട് തോന്നുന്നത് അലർജിക് പ്രോബ്ലംസ് ആണ്. ഭയങ്കര, അതെനിക്ക് തോന്നുന്നു ബ്ലഡിലെ എന്തെങ്കിലും പ്രോബ്ലംസ് വന്നാൽ നമുക്ക് അലർജിക് പ്രോബ്ലം ഉണ്ടാവാം. അപ്പോൾ കൂടുതലായിട്ട് വന്നത് ഈ എന്താ പറയുക മോണ്ടക്കൽസി, അതായിരുന്നു ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം മൂവ് ചെയ്ത ഒരു മരുന്ന് ടാബ്ലറ്റ് എന്ന് പറയുന്നത്. കാര്യം അത് ഇല്ലാതെ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. കാര്യം അമ്മാതിരിയാണ് അവർക്ക് ഭയങ്കര അലർജിക് പ്രോബ്ലം ആണ് എന്നുള്ളതാണ്. അപ്പം ഇതുപോലെ ഈ എന്താ പറയുക, മോണ്ടിലൂക്കാസ്റ്റ്, ലിവോസിട്രിസിൻ ആ ഒരു മരുന്നാണ് എല്ലാവർക്കും വേണ്ടി വന്നത് എന്നുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ പല രീതിയിലും ഇപ്പം എന്താണ് ഹൃദയ സംബന്ധമായ കാര്യത്തിലാണെങ്കിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വാക്സിനേഷൻ സ്വീകരിച്ചതിന് ശേഷം ആൾക്കാരിൽ പല രീതിയിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പലരും അതിപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടൊക്കെ അവരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി, ഇനി വാക്സിനേഷൻ എടുത്തതിൻ്റെ ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളതൊക്കെ ചെറിയ രീതിയിലൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ്. ഞാൻ നിങ്ങൾക്ക് എന്തായാലും ആ വീഡിയോയുടെ ബാക്കി ഷെയർ ചെയ്തേക്കാം. ഓക്കെ.
വാക്സിൻ നിർമ്മാതാക്കളായ ഫൈസർ, മൊഡേണ, ആസ്ട്രാസെനക്ക തുടങ്ങിയ കമ്പനികളുടെ വാക്സിനുകൾ സ്വീകരിച്ച 90 ദശലക്ഷം ആളുകളിൽ നടത്തിയ പഠന റിപ്പോർട്ട് വാക്സിൻ എന്ന ജേണലിലാണ് പ്രസിദ്ധീകരിച്ചത്. Argentina, Finland, Canada, Denmark, Australia, France, New Zealand, Scotland എന്നീ 8 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെയാണ് പഠനത്തിനായി പരിഗണിച്ചത്. റിപ്പോർട്ട് അനുസരിച്ച് വാക്സിനേഷൻ മനുഷ്യന്റെ ഹൃദയവും രക്തവുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങളിൽ നേരിയ വർധനവുണ്ടാക്കിയതായി കണ്ടെത്തി. ഫൈസർ ബയോഎൻടെക്കിന്റെയും മൊഡേണയുടെയും mRNA വാക്സിനുകളുടെ 1ഉം 2ഉം 3ഉം ഡോസുകൾ സ്വീകരിച്ചവരിൽ ഹൃദയത്തിന് വീക്കമുണ്ടാകുന്ന അവസ്ഥ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. മൊഡേണയുടെ രണ്ടാമത്തെ ഡോസ് സ്വീകരിച്ചതിന് ശേഷമാണ് ഈ അവസ്ഥ പലരിലും ഉണ്ടായിരിക്കുന്നതെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. ആസ്ട്രസെനക്കയുടെ മൂന്നാമത്തെ ഡോസ് സ്വീകരിച്ചവരിൽ ഹൃദ്രോഗമായ പെരികാർഡിറ്റിസിന്റെ സാധ്യത 6.9 മടങ്ങ് വർദ്ധിച്ചതായി കണ്ടെത്തി. മൊഡേണയുടെ ആദ്യത്തെയും നാലാമത്തെയും ഡോസ് സ്വീകരിച്ചവരിൽ യഥാക്രമം 1.7 മടങ്ങും 2.6 മടങ്ങുമായി രോഗസാധ്യത വർദ്ധിച്ചു. കൂടാതെ ആസ്ട്രാസെനക്കയുടെ ഡോസുകൾ സ്വീകരിച്ചവരിൽ ഗില്ലിൻ ബാരെ സിൻഡ്രോം ഉണ്ടാകാനുള്ള സാധ്യതയും ഒപ്പം രക്തം കട്ടപിടിക്കാനുള്ള സാധ്യതയും 3.2 മടങ്ങ് വർദ്ധിച്ചതായും കണ്ടെത്തി. മൊഡേണയുടെ വാക്സിൻ സ്വീകരിച്ചവരിൽ അക്യൂട്ട് ഡെസിമിനേറ്റഡ് എൻസെഫലോമൈലിറ്റിസിനുള്ള സാധ്യത 3.8 മടങ്ങും ആസ്ട്രാസെനക്കയുടെ വാക്സിൻ സ്വീകരിച്ചവരിൽ ഇത് 2.2 മടങ്ങ് വർദ്ധിച്ചതായും.